നമസ്കാരം. യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ തകർത്തതായി israel പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്. രണ്ടു മാസത്തിനിടെ നടക്കുന്ന ആദ്യ ആക്രമണമാണിതെന്ന് israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് സൈറണുകൾ സജീവമാക്കിയെന്ന് I D F എക്സിലും എഴുതിയിട്ടുണ്ട്. ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെയാണ് മിസൈൽ വിക്ഷേപിച്ചതെന്നാണ് ഹൂതി സൈനിക വക്താവ് അമീൻ ഹയ്യാൻ പറഞ്ഞത്. യമന്റെ തലസ്ഥാനമായ സന ഉൾപ്പെടെ പടിഞ്ഞാറൻ യമന്റെ വലിയൊരു ഭാഗവും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. ഗാസയിൽ ഹമാസിനെതിരെ I D F നടത്തുന്ന ഓപ്പറേഷനുള്ള പ്രതികരണമായാണ് ഹൂതികൾ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഇസ്രായേലിന് നേരെ മിസൈലുകൾ തൊടുത്തുവിടുകയും ചെയ്യുന്നത്. ഇതിനിടെ കഴിഞ്ഞ ആഴ്ച American president Donald Trump Houthi കേന്ദ്രങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും ക്രൂയിസ് മിസൈൽ ആക്രമണങ്ങളും നടത്താൻ അമേരിക്കൻ സൈന്യത്തോട് ഉത്തരവിടുകയും അതനുസരിച്ച് സൈന്യം ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണ പരമ്പര അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഹൂതികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ട്രംപ് ശപഥം ചെയ്യുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. യമനിൽ നിന്ന് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലിനെ israel തകർത്ത വാർത്ത കഴിഞ്ഞ ഡിസംബറിലും വന്നിരുന്നു. യു എസിന്റെ Terminal High Altitude Area Defence System, അതായത് താഡ് ഉപയോഗിച്ചാണ് israel മിസൈലുകളെ അന്ന് തകർത്തത്. ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെ എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഒക്ടോബർ ഒന്നിന് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തോടെയാണ് israel താഡ് സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയത്. യു എസ് വികസിപ്പിച്ചെടുത്ത താഡ് സംവിധാനത്തിന് എണ്ണൂറ്റി എഴുപത് മുതൽ മൂവായിരം കിലോമീറ്റർ വരെയുള്ള മിസൈലുകളെ കണ്ടെത്താനാകും. ഗാസയിൽ യുദ്ധം തുടങ്ങിയതു മുതൽ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ ചെങ്കടലിലൂടെ പോകുന്ന ചരക്കു കപ്പലുകൾക്കും ഇസ്രയേലിന് നേരെയും മിസൈലുകൾ അയക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ അഞ്ചാം തവണയാണ് ഹൂതി വിമതർ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. മറുപടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ഇസ്രയേലും ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം പലസ്തീനികളുടെ പേരിൽ ആക്രമണം തുടരുന്നുവെന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി അന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. israel ശത്രുവിനെതിരെയും palestine ജനതയെ പിന്തുണയ്ക്കുന്നതിനും തങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും തങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ഏതൊരു അമേരിക്കൻ പിന്തുണയെയും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞതായി ഒരു വാർത്താ വെബ്സൈറ്റിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. gaza ഉപരോധത്തിനെതിരെ രംഗത്തു വന്ന യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു america. പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമൻ തലസ്ഥാനമായ സന ഉൾപ്പെടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലാണ് america വ്യാപക വ്യോമാക്രമണം നടത്തിയത്. പ്രധാനമായും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ ചുരുങ്ങിയത് പതിമൂന്ന് പേർ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹൂതികൾക്കെതിരായ സൈനിക നടപടി. ചെങ്കടലിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം നാല് മാസം മുമ്പ് യു എസ് യുദ്ധക്കപ്പലിനു നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി കൂടിയാണിത്.